ഇലക്ഷനിൽ സ്ഥാനാർത്ഥികളെ നോമിനേഷൻ കഴിഞ്ഞിട്ട് കെ പി സി സിയുടെ പ്രതിനിധി നിശ്ചയിക്കുന്ന ദിവസം വിശദമായിട്ട് നിങ്ങൾ ചോദിക്കുന്ന ഏത് ചോദ്യങ്ങൾക്കും അവർ പറയാൻ തയ്യാറാണ് ഇന്ന് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ എന്റെ പ്രസംഗത്തിൽ പറഞ്ഞത് ആ ചോദ്യം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന കോൺസ്റ്റിറ്റ്യുവൻസ് അസംബ്ലിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഭരണഘടനാ നിർമ്മാണ സമിതിയാണ് ചൂടിയേറിയ വാദപ്രതാപത്തിന് ശേഷം മഹാപുരുഷത്തോടുകൂടി ഇന്ത്യയെ ഒരു മുതാധിഷ്ഠിത രാഷ്ട്രമാക്കാൻ സാധ്യമല്ല പാകിസ്ഥാൻ ഉണ്ടായെങ്കിലും അതത്തിന്റെ പേരിൽ പാകിസ്ഥാൻ ഉണ്ടായെങ്കിലും എന്ന് പറഞ്ഞാൽ ഭാരതം എന്ന് പറഞ്ഞാൽ ഈ മണ്ണിൽ ജനിച്ച എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് ജാതിഭേദം മതഭേദം ഭാഷാവ്യത്യാസം വളർന്നവർക്ക് വ്യത്യാസം ജാതെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഈ മണ്ണിൽ ജനിച്ച് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് തുല്യ അവകാശപ്പെട്ടതാണ് എന്തൊരു ഭരണഘടന ഉണ്ടാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വലിയ ഒരു ഭരണഘടന നിർമ്മാണ സമിതിയാണ് അതാണ് ചരിത്രമെങ്കിൽ ആ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകൻ നോക്കി ഇങ്ങനെ ചോദ്യം എന്റെ സുഹൃത്ത് ചോദിക്കാൻ പാടില്ലായിരുന്നു മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഓരോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എതിർക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകും ഞാനിപ്പോഴും വിശ്വസിക്കുന്നു ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിന് ചോദ്യം ചെയ്യുന്ന കോടതി അംഗീകരിക്കരുന്ന് വിശ്വസിക്കുന്നു ഏതായാലും ഈ പൌരത്വ ബില്ല് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എതിർ നൽകുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ബില്ല് ഇപ്പോഴും വിശ്വസിക്കുന്നു സുപ്രീം കോടതി തന്നെ ഈ ബില്ല് വിസാദമാക്കുമെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു പക്ഷെ മർച്ചു സംഭവിച്ചാൽ ഇന്ത്യ അധികാരത്തിൽ വന്നാൽ ഈ ഓരോ ബില്ല് ചവച്ചുകൊട്ടലറിയും ഓരോ ബില്ല് റദ്ദെയ്യും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു പ്രചാരണത്തിന് പോകുന്നു എന്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിരിക്കുക അപ്പോഴത്തെ ആരോഗ്യസ്ഥിതി അനുസരിച്ചു കഴിഞ്ഞ അസംബ്ലി ശേഷം ഞാൻ തിരുവനന്തപുരത്തെ കെ പി സി സി ആർ കേന്ദ്രീകരിച്ചിട്ടാണ് എന്റെ ഭജന നടത്തിയിട്ടുള്ളത് അതിന് ചേട്ടൻ ആകെ ഞാൻ തിരുവനന്തപുരം വിട്ടു പോയത് തൃക്കാക്കര ബൈ ഇലക്ഷനിലും പുതുപ്പള്ളി ഇലക്ഷനും മാത്രമാണ് ഇത്തവണത്തെ എന്റെ പ്രചരണം എന്താണെന്ന് എന്റെ വരും ദിവസങ്ങളിലെ ആരോഗ്യ അനുസരിച്ചായിരിക്കും ഏതായാലും തിരുവനന്തപുരം കേന്ദ്രീകരിച്ചിട്ട് എന്നെ കൊണ്ട് കഴിയുന്ന നിലയിൽ കാരണം ഈ ഇലക്ഷൻ എന്ന് വെച്ചാൽ ഒരു ഓർ ഡൈ ഇന്ത്യ എന്ന ആശയം നിലനിൽക്കണം എന്ന് തീരുമാനിക്കുന്ന ലക്ഷണമാണ് ലക്ഷോലക്ഷം സ്വാതന്ത്ര്യ സമര സേനാനികൾ ജീവത്യാഗം ചെയ്ത് നേടിയ ഇന്ത്യ ഇന്ത്യയിൽ ഇന്ത്യയിലുണ്ടാക്കിയ ഭരണഘടന ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന മൗലിക വശങ്ങൾ അതിനെയെല്ലാം കാറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് വീണ്ടും മധ്യകാലത്തിന് വരാതിരിക്കാനും വേണ്ടി അവർക്ക് തുടർഭരണം ഉണ്ടാകാതിരിക്കാനും വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യാൻ എന്റെ ആരോഗ്യം അനുഭവിക്കുന്ന ഞാൻ തയ്യാറാകും എന്ന് പറയാൻ ആഗ്രഹിക്കും